ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ലോകത്ത് ധാരാളം മതാനുയായികൾ ഒന്നിച്ച് ജീവിക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നശിപ്പിച്ച് അതിലൂടെ തങ്ങളുടെ അധികാര താൽപ്പര്യങ്ങൾ നേടിയെടുക്കുക എന്ന ഗൂഢലക്ഷ്യവുമായി ഒരു പുതിയ അജണ്ട ശക്തമായി രംഗത്ത് കൊണ്ടുവരാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാട്ടിറച്ചിയുമായി ബന്ധപ്പെട്ട് ഗോവധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാം മതവും ഹൈന്ദവ ധർമ്മവും തമ്മിലുള്ള ആശയപരമായ ഒരു പ്രശ്നമേ അല്ല. വിശുദ്ധ ഖുർആൻ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ആടുമാടുകളെ മൊത്തത്തിൽ ബലിയറുക്കുന്നതിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഹൈന്ദവ വേദഗ്രന്ഥമായ ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ സൂക്തം എൺപത്തിയാറിൽ ഇന്ദ്രൻ പറയുന്നത് യാഗങ്ങളിൽ വേവിച്ചു വെക്കാറുള്ള പതിനഞ്ചും ഇരുപതും കാളകൾ തിന്ന് ഇരു വയറുകളും നിറക്കാറുണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, സ്വാമി വിവേകാനന്ദൻ വ്യക്തമാക്കുന്നത് പൗരാണിക കാലങ്ങളിൽ ഉണ്ടായിരുന്ന ആചാരങ്ങൾ അനുസരിച്ച് അന്ന് പശുവിറച്ചി കഴിക്കാത്തവരെ ഉത്തമ ഹിന്ദുക്കളായി കരുതിയിരുന്നില്ല. വിശിഷ്ട ദിനങ്ങളിൽ കാളകളെ ബലിയർപ്പിച്ച് വേദങ്ങളുടെ കാലങ്ങളിൽ ഭക്ഷിച്ചിരുന്നു. ബീഫ് കഴിക്കാത്ത ബ്രാഹ്മണന് ബ്രാഹ്മണനായി തുടരാനും കഴിയുമായിരുന്നില്ല. വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിന്റെ മൂന്നാം വാള്യത്തിൽ പേജ് നൂറ്റി എഴുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എന്നിവ പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് ബോധ്യമാകും. അഥവാ ഇപ്പോൾ നടക്കുന്ന വിവാദം യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്നും ഋഗ്വേദത്തിന്റെയും സ്വാമി വിവേകാനന്ദന്റെയും ശത്രുക്കളാണ് ഈ ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഈ അജണ്ടക്ക് പിന്നിലെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ അജണ്ട പുറത്തു കൊണ്ടുവരുന്ന ദുഷ്ടശക്തികൾ ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണയിൽ പെട്ടുപോയി ചില മുസ്ലിങ്ങളെങ്കിലും ഇത് തങ്ങൾക്കെതിരെയുള്ള ഒരു വിഷയമാണെന്നും ചില ഹൈന്ദവരെങ്കിലും മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകൾ മാട്ടിറച്ചിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾക്കെതിരാണെന്നും ചിന്തിച്ചു പോകുന്നുണ്ട്. ഈ രണ്ട് വിഭാഗത്തെയും തിരുത്തിയെടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതോടൊപ്പം ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന ഇന്ത്യയിലെ ഫാഷിസ്റ്റ് ശക്തികളെ നാം ഒന്നിച്ച് നേരിടേണ്ടിയിരിക്കുന്നു. ജാലിയൻ വാലാബാഗിന്റെ പുറത്ത് ഒരു വലിയ ഫലകമുണ്ട്. അവിടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ടയേറ്റ് പെടഞ്ഞു വീണ് മരിച്ച ഈ രാജ്യത്തെ ഹൈന്ദവരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ, മുസ്ലിങ്ങളും സിഖുകാരും മറ്റുമായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ മാറി മാറി നമുക്കവിടെ വായിക്കാം. അഥവാ ഈ രാജ്യത്തിന്റെ മഹത്തായ സ്വാതന്ത്ര്യം എല്ലാ മതക്കാരും കൂടി ഒന്നിച്ച് നേടിയെടുത്തതാണ്. അതൊന്നിച്ച് നിലനിർത്തുവാനും നാം പ്രതിജ്ഞാബദ്ധമായിരിക്കണം. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ബഹുമാന്യനായ മനീഷ് സിസോദിയ ഈ കഴിഞ്ഞ ദിവസം ഡൽഹി നിയമസഭയിൽ ചെയ്ത പ്രസംഗത്തിൽ താനൊരു ഹിന്ദുവാണ്, സംഘിയല്ല എന്നും ഇതര മതസ്ഥരെ കൊന്നിട്ട് സ്ഥാപിക്കേണ്ട ദുർബല മതമല്ല ഹിന്ദുവിൻ്റേത് എന്നും ജുനൈദ് ഹരിയാനയുടെ പുത്രനല്ല ഭാരതത്തിന്റെ പുത്രനാണെന്നും ഹിന്ദുയിസം പൂർണ്ണമാകാൻ മുസൽമാനെ ആലിംഗനം ചെയ്യണമെന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കണമെന്നും കോരിത്തരിപ്പിക്കുന്ന രൂപത്തിൽ രാജ്യസ്നേഹികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ ജനറൽ സെക്രട്ടറി ശതരൂപ ചക്രവർത്തിയാണ് ജുനൈദിന്റെ കൊലയാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ധർണ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഭരണകക്ഷിയുടെയും പ്രതിപക്ഷ കക്ഷിയുടെയും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യുവജന വിഭാഗങ്ങളാണ് ബി ഫെസ്റ്റിവൽ എന്ന വ്യക്തി സ്വാതന്ത്ര്യം, തൊഴിൽ സ്വാതന്ത്ര്യം, ഇഷ്ടഭക്ഷണം കഴിക്കുവാനുള്ള സ്വാതന്ത്ര്യം എന്നീ മുഖ്യമായ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബി ഫെസ്റ്റിവൽ നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം രൂപം കൊണ്ട സംസ്ഥാന മാംസ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതി മതമുള്ളവരും ഇല്ലാത്തവരും ഒന്നിച്ചു ചേർന്ന് രൂപീകരിച്ചതാണ്. എന്തുകൊണ്ടാണ് ഗോസംരക്ഷകരാണ് തങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ഏതാനും മാടുകളെ വണ്ടിയിൽ കൊണ്ടുപോകുന്ന മുസ്ലിങ്ങളെ പിടിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ കിലോഗ്രാം മാട്ടിറച്ചി കൈവശം വെച്ചു എന്നതിന്റെ പേരിൽ ചില നിരപരാധികളായ ആളുകളെ പിടിച്ചുകൊണ്ട് കൊല്ലുമ്പോൾ, പരസ്യമായി അവരെ റോട്ടിലിട്ട് ഈ രാജ്യത്തെ തന്നെ അപമാനിക്കുമ്പോൾ ഈ ഗോസംരക്ഷകർ എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ട് വൻകിട മാട്ടിറച്ചി സംരക്ഷണ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നില്ല? ഈ ചോദ്യം രാജ്യസ്നേഹികൾ ഒന്നിച്ച് ചോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു വൈജ്ഞാനിക വിപ്ലവമാണ് ഇന്ത്യ രാജ്യത്ത് അനിവാര്യമായിട്ടുള്ളത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ചു നിന്ന്, മറ്റു മതസ്ഥരും ഒന്നിച്ചു നിന്ന്, മതേതര കക്ഷികൾ ഒന്നിച്ച് ഈ രാജ്യത്തെ വിഭജിക്കുവാൻ, ഇവിടുത്തെ ജനങ്ങളെ വർഗീയ ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുപോയി നമ്മെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നാം മുന്നേറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അവതരിപ്പിക്കുന്നു നേർവഴി.
Peace Radio, tune to reality.